ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ മൂങ്ങാ മുത്തശ്ശി കാദംബരിയുടെ വീട്ടിലേക്ക് ചെല്ലുക. അവിടെ ചെന്നപ്പോഴതാ ഭയങ്കര സന്തോഷത്തോടെ കാദംബരിയും കിരണും പിന്നെ നമ്മുടെ ദീപയും ഒക്കെ കാദംബരിക്ക് വേണ്ടിയുള്ള ഓരോരോ ചടങ്ങുകൾ നടത്തിക്കൊണ്ടിരിക്കുക. അത് കണ്ടതും മൂങ്ങ ആകെ കണ്ണു തള്ളി ഇങ്ങനെ നിൽക്കുക. ഓ, ഇതെല്ലാം ഇവിടെ ഉണ്ടായിരുന്നോ? എന്തോ പരിപാടി നടക്കുവാണല്ലോ, എന്തായിരിക്കും എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുക. ഓ, കാദംബരി മോള് വിശേഷം അറിയിച്ചിരിക്കുമല്ലേ, ചിലപ്പോൾ അതിനെ പറ്റിയുള്ള വല്ല ചടങ്ങുകളായിരിക്കും. ഷോ, ഇവരിവിടെ ഉള്ളതുകൊണ്ട് കാദംബരി എന്നെ അകത്തേക്ക് പോലും കയറ്റില്ലല്ലോ. ആ, ഇനി കാദംബരി കയറ്റിയാലും ഇവർ കയറ്റില്ലല്ലോ. എന്താ ഇപ്പം ചെയ്യുക? തിരിച്ചു പോയാലോ? ഏയ്, തിരിച്ചു പോയാൽ ശരിയാവില്ല. അവിടെ ചെന്ന് ആ വൃത്തികെട്ടവളുടെ വായിലിരിക്കുന്ന കേൾക്കുന്നതിനേക്കാൾ നല്ലതാ സ്വന്തം പേരക്കുട്ടികളുടെ വായിലിരിക്കുന്നത് കേൾക്കുന്നത്. അവളെപ്പോലെ അത്ര തരം താഴ്ന്നൊന്നും എൻ്റെ പേരക്കുട്ടികൾ സംസാരിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മൂങ്ങ ഇങ്ങനെ തന്നെ നോക്കി നിൽക്കുക. അപ്പോഴേക്കും രതീഷും കാദംബരിയും ദീപയൊക്കെ തിരിഞ്ഞു. തിരിഞ്ഞതും ദേ നിൽക്കുന്നു മൂങ്ങ. ആ, അമ്മയോ? അമ്മ ഇതെപ്പോ വന്നു എന്നും ദീപ ചോദിക്കുക. അത് കേട്ടതും മുത്തശ്ശി, അതേ ഞാൻ വന്നിട്ട് ദേ കുറച്ച് നേരമായി, ഇവിടെ എന്താ നടക്കുന്നേ? ഹാ, നല്ല ആളാ, സ്വന്തം കൊച്ചുമോളുടെ ഏ അവള് വിശേഷം അറിയിച്ചിട്ട് ഏ എന്താ നടക്കുന്നതെന്ന് ചോദിക്കുന്ന ആദ്യത്തെ മുത്തശ്ശിയാ അമ്മ അമ്മ. അത് കേട്ടത് മോളെ അറിയാൻ പാടില്ല ഞണ്ടുകൊണ്ട് ചോദിച്ചതല്ല, മുത്തശ്ശിക്ക് അറിയാം. പിന്നെ എന്ത് ചെയ്യാനാ, ആ ഞാൻ ഇവിടെ ഇല്ലായിരുന്നല്ലോ, അതുമല്ല എൻ്റെ കയ്യിൽ അഞ്ചിൻ്റെ പൈസയില്ല, അതുകൊണ്ടാ ഇവിടുന്ന് പോയിട്ടും മോക്കൊന്നും മേടിച്ചോണ്ട് പോലും വരാതിരുന്നത്. ഹാ, നിങ്ങളോ, നിങ്ങളുടെ കയ്യിൽ കാശുണ്ടെങ്കിലും നിങ്ങൾ കാദംബരിക്കും കല്യാണിക്കും ഒന്നും ഒരു സാധനം മേടിച്ചു കൊടുക്കില്ല എന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. നിങ്ങൾക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുക്കണമെങ്കിൽ നിങ്ങളത് വിക്രത്തിന് മാത്രമേ ചെയ്യൂ. അയ്യോ, അങ്ങനെയൊന്നും ഇല്ല മോനെ, എനിക്ക് കാദംബരിയും വിക്രമൊക്കെ ഒന്നാ. അപ്പോൾ കല്യാണിയോ? കല്യാണിയും എൻ്റെ കൊച്ചുമോള് തന്നെയാ. പക്ഷെ എന്ത് ചെയ്യാനാ, പ്രകാശിന് ഇഷ്ടമല്ലാത്തത് കൊണ്ടാ ഞാൻ അവളെ സ്നേഹിക്കാത്തത്. എൻ്റെ അമ്മുമ്മേ, പ്രകാശിന് ഇഷ്ടമല്ലെങ്കിലും ദേ നിങ്ങൾക്ക് സ്നേഹിക്കാമല്ലോ. ഏ, പ്രകാശിന് ഇഷ്ടമല്ലെങ്കിൽ വേണ്ട, നിങ്ങൾക്ക് ഒരിത്തിരി സ്നേഹം കല്യാണിക്ക് കൊടുത്തിരുന്നെങ്കിൽ എന്തായിരുന്നു? കല്യാണി നിങ്ങളെ പൊന്നു പോലെ നോക്കുമായിരുന്നു. വിക്രത്തിൻ്റെ പിന്നാലെ നിന്ന് ഏ ആകെ അവശതപ്പെട്ട് നടക്കുന്നതിനേക്കാൾ നല്ലത് ഇത്തിരി സ്നേഹം കല്യാണിക്ക് കൊടുത്തിരുന്നെങ്കിൽ ഉള്ളം കയ്യിൽ കൊണ്ട് നടന്നാനെ നിങ്ങളെ. ഏ, പണ്ട് മുതലേ ജോലി ചെയ്യുന്ന കാശെല്ലാം നിങ്ങൾക്ക് അല്ലേ കല്യാണി കൊണ്ട് തരാറ്? എത്ര കഷ്ടപ്പെട്ട് എന്ത് ജോലി ചെയ്തിട്ട് വന്നാലും ആ കാശ് മുഴുവനും നിങ്ങൾ മേടിച്ചു വെക്കാറില്ലായിരുന്നോ? എന്നിട്ട് പോലും നിങ്ങളെന്തിനാ ഇത്രയ്ക്ക് ദ്രോഹം കല്യാണിയോട് ചെയ്യുന്നത്? അത് കേട്ടത് മോളെ അമ്മമ്മയോട് ക്ഷമിക്ക്, എന്ത് ചെയ്യാനാ, അമ്മമ്മയുടെ അവസ്ഥ അങ്ങനെ ആയിപ്പോയി മോളെ എന്നും പറയുക. അത് കേട്ടതും ആ അന്ന് ഞാൻ പോയപ്പോഴും അമ്മമ്മയുടെ കയ്യിൽ കുറച്ച് കാശ് തന്നതല്ലേ, എന്നിട്ട് അമ്മമ്മ അതെന്ത് ചെയ്തു എന്നും കല്യാണി ചോദിക്കുക. അത് പിന്നെ കാശല്ലേ മോളെ, കയ്യിൽ വെറുതെ ഇരിക്കുമോ? കുഴമ്പും മറ്റുമൊക്കെ വാങ്ങി, മറ്റു സാധനങ്ങളൊന്നും വാങ്ങി അമ്മമ്മ ദൂർത്തടിക്കാറൊന്നുമില്ല. അമ്മമ്മയുടെ അത്യാവശ്യത്തിനുള്ള മരുന്ന്, പിന്നെ എന്തേലും കഴിക്കാൻ തോന്നിയാൽ ഇപ്പം അതും മേടിക്കും, അല്ലാതെ വേറെ എന്ത് മേടിക്കാനാ മോളെ. പക്ഷെ ഇപ്പോഴാണെങ്കിൽ കയ്യിൽ ആ കാശില്ല. ഇങ്ങോട്ട് പടി കടന്ന് വരുമ്പോൾ മനസ്സിന് നല്ല വിഷമമുണ്ടായിരുന്നു. കാദംബരി മോള് വിശേഷം അറിയിച്ചിരിക്കുവാണല്ലോ, മോക്കൊരാപ്പിള് പോലും മേടിച്ചിട്ട് വരാൻ പറ്റുന്നില്ലല്ലോ എന്നോർത്ത് എന്ത് ചെയ്യാനാ എൻ്റെ വിധി എന്നും പറഞ്ഞുകൊണ്ട് മൂങ്ങ ഇരുന്ന് കരയുക. അത് കേട്ടത് വിധിയോ? ഇവിടെ നിന്ന് പോയപ്പോൾ അങ്ങനെയൊന്നും അല്ലല്ലോ അമ്മമ്മ പറഞ്ഞത്. ഏ ഇപ്പോൾ ഉള്ള മരുമോള് നല്ലോണം നോക്കും, സോണിയെ പോലെയല്ല, ക്രൂരതയല്ല, നല്ല സ്നേഹമാണ്, നിറയെ കാശുണ്ട്, ആ കാശൊക്കെ എനിക്കും പ്രകാ അച്ഛനും തരും എന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ അമ്മമ്മ ഇവിടെ നിന്ന് പോയത്. അത് രതീഷിൻ്റെ ചോദ്യം കേട്ടത് മൂങ്ങ, അതേടാ മക്കളെ, ഇതൊക്കെ പറഞ്ഞിട്ട് തന്നെ ഇവിടെ നിന്ന് പോയത്, പക്ഷേ എന്നും പറഞ്ഞിട്ട് മൂങ്ങ ആലോചിക്കുക, ഇപ്പം അവിടുത്തെ കഷ്ടപ്പാടുകളൊന്നും പറയണ്ട, പറഞ്ഞാൽ ശരിയാവില്ല, ഇല്ലെങ്കിൽ പറയണോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. എന്താ അമ്മമ്മ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല മക്കളെ, ശരണ്യ മോളെ കൊണ്ട് കുഴപ്പമൊന്നുമില്ല, പിന്നെ അമ്മമ്മയ്ക്ക് നിങ്ങളെയൊക്കെ വിട്ട് അങ്ങോട്ട് പോയപ്പോൾ ഒരു സങ്കടം അത്രയേ ഉള്ളൂ. ഹ, ഇത് സങ്കടമൊന്നുമല്ല ശരണ്യ, നല്ലതാണോ ചീത്തതാണോ എന്ന് അമ്മമ്മയുടെ ഈ വരവും ഈ ഈ വേഷം കണ്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി. കാരണം അമ്മമ്മയ്ക്ക് നല്ല ഉറക്കം കിട്ടുന്നില്ല അവിടെ, അതല്ലേ അമ്മമ്മ ഇങ്ങനെ ഇരിക്കുന്നേ, ആകെ ക്ഷീണിച്ച് അവശതയായി. ഏയ് ഞാൻ നന്നായിട്ട് ഉറങ്ങാറുണ്ട് മോനെ. ഹാ വേണ്ട അമ്മമ്മേ, അമ്മമ്മ നുണയൊന്നും പറയണ്ട. ആ അച്ഛനും ഇതേപോലെയൊക്കെ തന്നെയായിരിക്കും അവസ്ഥ. അതെ, സ്വന്തം മക്കളെ പോലെ അല്ല മരുമക്കള്, അതുകൊണ്ട് അച്ഛനെ ഒന്ന് ഇത്തിരി പഠിക്കട്ടെ. അത് മാത്രമല്ല എല്ലാ മരുമക്കളും അങ്ങനെ ഇരിക്കില്ല, പക്ഷെ അച്ഛനെ അമ്മമ്മയും പോലെ ആൾക്കാരാണെങ്കിൽ ഇതുപോലത്തെ മരുമകളെ തന്നെ കിട്ടുള്ളൂ. പിന്നെ ദേ നോക്കിയേ കിരൺ സാറിനെ, ഏ അമ്മയെ പൊന്നു പോലെ നോക്കുന്നേ. ഏതെങ്കിലും മരുമകൻ അങ്ങനെ അമ്മയെ അമ്മ അമ്മായി അമ്മമാരെ നോക്കുന്നത് അമ്മ അമ്മമ്മ കണ്ടിട്ടുണ്ടോ? ഇല്ല മക്കളെ, ഇല്ലല്ലോ. അത് തന്നെയാ പറഞ്ഞത്. ആ നമ്മുടെ സ്വഭാവം അനുസരിച്ചിരിക്കും നമുക്ക് കിട്ടുന്ന മരുമക്കളാണെങ്കിലും മരുമകനാണെങ്കിലും എല്ലാം. അതുകൊണ്ട് അമ്മമ്മയും അച്ഛനും ഒന്ന് സ്വഭാവം മാറ്റി ജീവിച്ചാ നിങ്ങളുടെ ജീവിതം മാറി മറിയും എന്നൊക്കെ കാദംബരി പറയുക. അത് കേട്ടതും എന്ത് ചെയ്യാനാ മോളെ, ജനിച്ചപ്പോൾ മുതൽ കിട്ടിയ സ്വഭാവമല്ലേ, അത് പെട്ടെന്ന് അങ്ങ് മാറുന്നില്ല. ആ അമ്മമ്മേ, ഏത് നേരവും വിക്രത്തിനെ ഉള്ളം കയ്യിൽ വെച്ചുകൊണ്ട് നടക്കുന്ന അച്ഛനും അമ്മമ്മയും ഒന്ന് പഠിക്കണം. അവനെ കൊണ്ട് നിങ്ങളെ സഹായിക്കാൻ പോലും പറ്റില്ല, അവൻ നിങ്ങളെ നോക്കുക പോലുമില്ല. എന്നിട്ടും നിങ്ങൾ അവൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കുമ്പോൾ അവനൊരിത്തിരി സ്നേഹം നിങ്ങളോടുണ്ടോ എന്ന് നിങ്ങളൊന്ന് അന്വേഷിക്കണം, എന്നാലേ നിങ്ങൾക്കത് മനസ്സിലാവും. പക്ഷേ ഇന്ന് ആ രാജകുമാരനായി വളർത്തിയ വളർത്തിയ കൊച്ചുമകൻ നിങ്ങളെ നോക്കിയില്ലെങ്കിലും ഏ നിങ്ങൾ തൊഴുത്തിലിട്ട് വളർത്തിയതും പിന്നെ പണിയെടുപ്പിച്ച് വളർത്തിയതുമായ രണ്ട് പെൺമക്കളായ കൊച്ചുമക്കൾ നിങ്ങൾക്കുണ്ട്. ഞങ്ങൾ രണ്ടുപേരും നിങ്ങളെ പൊന്നു പോലെ നോക്കും. അതുകൊണ്ട് നിങ്ങൾ പേടിക്കുകയൊന്നും വേണ്ട. പക്ഷേ നിങ്ങളുടെ ഈ ദുഷിച്ച സ്വഭാവമാണ് അതിന് കാരണം കൊണ്ടാണ് നിങ്ങൾ വരുന്നതെങ്കിൽ ഒരിക്കലും ഞങ്ങൾ തിരിഞ്ഞു പോലും നോക്കില്ല. എന്നാൽ നല്ലൊരു അമ്മമ്മയായിട്ട് ഞങ്ങളോടൊപ്പം സന്തോഷത്തോടെ ഒരു പണിയും ചെയ്യണ്ട, സ്നേഹം, ഒരു ഇത്തിരി സ്നേഹത്തോടെയുള്ള വാക്കുകൾ ഏ അങ്ങനെ മാത്രം പറഞ്ഞ് നിൽക്കുകയാണെങ്കിൽ ഞങ്ങളുടെ കൂടെ നിങ്ങൾക്ക് ജീവിതകാലം മുഴുവനും നിൽക്കാം. പക്ഷെ അച്ഛനൊരിക്കലും മാറില്ല എന്ന് എനിക്കറിയാം അമ്മമ്മേ. ഞാനും ഇതുപോലെയൊക്കെ തന്നെ ആയിരുന്നല്ലോ. നിങ്ങളോടൊപ്പം മറ്റുള്ളവരോട് പോരെടുത്ത് കല്യാണിയെ കുറ്റം പറഞ്ഞ് കുത്തുവാക്കുകൾ കൊണ്ട് നോവിച്ചും ഞാനേ ഒരുപാട് ഒരുപാട് അവളെ വേദനിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴോ നോക്കിയേ, എനിക്കൊരു ഇത് വന്നപ്പോൾ, എനിക്കൊരാവശ്യം വന്നപ്പോൾ എനിക്ക് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ആരാ? എൻ്റെ എൻ്റെ കല്യാണി. അവരുടെ കമ്പനി പോയപ്പോൾ ഞാൻ കരുതിയത് എന്നെ വല്ല ക്യാൻറ്റീനിലെ ജോലിക്കാരിയാക്കുമെന്നാ. എന്നാ എന്നെ അവിടുത്തെ റിസപ്ഷനിസ്റ്റാക്കി അവിടെ വെറുതെ ഒരു കസേരയിലിരുത്തി അഞ്ചൊക്കെ ശമ്പളം തരുന്നത് ആരാ? കല്യാണി. അങ്ങനെയുള്ളപ്പോൾ അമ്മമ്മ ഒന്ന് ചിന്തിച്ച് നോക്ക്, കല്യാണിക്ക് നല്ലൊരു മനസ്സുണ്ട് അമ്മമ്മേ. ആ മനസ്സ് ആ മനസ്സ് അമ്മമ്മയ്ക്ക് മനസ്സിലാവണമെങ്കിൽ അമ്മമ്മ സ്നേഹിക്കണം. കല്യാണിയെ സ്നേഹിച്ച സ്നേഹിച്ച ഉറപ്പായിട്ടും അമ്മമ്മയുടെ ഈ കഷ്ടപ്പാടുകളൊക്കെ മാറും എന്നൊക്കെ പറഞ്ഞ് കാദംബരിയും ദീപയും ഒക്കെ ഉപദേശിക്കണം ഒരുപാട്. പക്ഷെ മൂങ്ങയ്ക്കും അപ്പോഴും മനസ്സിലാവുന്നുണ്ട്, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് മക്കളെ, നിങ്ങൾ പറയുന്നത് മുഴുവനും എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എന്ത് ചെയ്യാനാ, അമ്മമ്മയുടെ അവസ്ഥ അങ്ങനെ ആയിപ്പോയി. അമ്മമ്മയ്ക്ക് അമ്മമ്മയുടെ മോനെ, മോനെന്ന് വെച്ചാൽ ജീവനാ പ്രകാശനെ. അവൻ എന്ത് പറഞ്ഞാലും ഞാൻ അതുപോലെ അനുസരിക്കും. അവൻ പറയുന്ന അനുസരിക്കാതിരിക്കാൻ എനിക്ക് പറ്റില്ല മക്കളെ എന്നൊക്കെ പറഞ്ഞ് മൂങ്ങ കരയുക. സാരല്ല അമ്മമ്മ, വിഷമിക്കണ്ട, എന്തെങ്കിലുമൊക്കെ ഒരു വഴി കണ്ടുപിടിക്കാം എന്നൊക്കെ പറഞ്ഞ് ഒരു ആശ്വസിക്കുകയും ചെയ്യണം. ഇവിടെ എന്താ നടക്കുന്നത്? മോള് പ്രഗ്നൻ്റ് അല്ലേ, അഞ്ചാം മാസത്തെ ഏഴാം മാസത്തെ എന്തോ ചടങ്ങാണെന്ന് അങ്ങോട്ട് പറയണം കേട്ടോ. ഇത് കേട്ടത് മൂങ്ങയും മോളുടെ തലയിൽ പൂവൊക്കെ ഇട്ട് നന്നായി വരും, നല്ലൊരു കുഞ്ഞ് ആൺകുഞ്ഞ്, ആരോഗ്യമുള്ള ഒരു ആൺകുഞ്ഞിനെ തന്നെ പ്രസവിക്കും. ആ ഇപ്പോഴും അമ്മമ്മയുടെ മനസ്സിലിരിപ്പ് മാറിയിട്ടില്ല അല്ലേ? അമ്മമ്മേ, എനിക്ക് ആണായാലും പെണ്ണായാലും ഒരുപോലെയാ. എനിക്ക് എൻ്റെ കുഞ്ഞിനെ ദൈവം ആരോഗ്യത്തോടെ തന്നാൽ മതി. അത് കേട്ടതും സോറി മോളെ, പറഞ്ഞു പോയി, ഇതുപോലുള്ള വാക്കുകളല്ലേ എപ്പോഴും പറയുന്നത്, അതുകൊണ്ട് അറിയാതെ വായിന്ന് വീണു പോയതാ, സോറി എന്നും പറഞ്ഞുകൊണ്ട് മൂങ്ങ അവിടെ നിന്ന് കരയുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സി എസിനെയും രൂപയുമാണ്. സി എസിനോട് രൂപ പറയാണ്, എന്നാലും ചന്ദ്രേട്ടാ അവൻ എന്നോട് വന്ന് പറയുക എൻ്റെ മരുമോളെ കൊല്ലുമെന്ന്. എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല ചന്ദ്രേട്ടാ. അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാ ഞാൻ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. എന്നെ തൊട്ടിട്ട് എൻ്റെ മരുമോളെ തൊടാൻ അവനെ പറ്റൂ. അവൻ എന്നോടത് വന്ന് പറയുമ്പോഴും ഞാൻ അവനോട് കയർത്ത് കയറി സംസാരിച്ചതാ. പക്ഷേ അപ്പോഴും അവൻ എന്നോട് എന്താ പറഞ്ഞെന്നറിയാമോ? കല്യാണി ജീവിച്ചിരുന്ന സരയുവിന് കിരണിനെ കിട്ടില്ലാന്ന്. ഹാ, എൻ്റെ രൂപയെ കല്യാണി മരിച്ച കിരൺ സരയുവിനെ കിട്ടുമെന്ന് വല്ല ഇതുണ്ടോ നിനക്ക്? ഹാ ഇല്ല, അതൊക്കെ ഞാൻ അവനോട് പറഞ്ഞതാ. പക്ഷെ അവൻ എന്താ പറയുന്നതെന്നറിയാമോ? മനോഹർ ഒരു ഫ്രോഡാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സരയു അവിടെ കിരണിനെ സ്നേഹിക്കുമെന്നും കല്യാണി ഇല്ലാത്തതുകൊണ്ട് ഉറപ്പായിട്ടും കിരൺ സരയുവിനെ കല്യാണം കഴിക്കാൻ സമ്മതിക്കുന്നൊക്കെയാ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എന്തൊക്കെ സംഭവിച്ചാലും കിരൺ കല്യാണി മോക്ക് ഒരാപത്ത് സംഭവിക്കരുത്. കല്യാണിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ കിരൺ പിന്നെ ജീവിച്ചിരിക്കും തോന്നുന്നുണ്ടോ? ഇല്ല രൂപേ, അവൻ കല്യാണിന്ന് വെച്ചാൽ അവന് ജീവനാ. അങ്ങനെയുള്ളപ്പോൾ അങ്ങനെയൊന്നും സംഭവിക്കാൻ പാടില്ല. കല്യാണി മോൾക്ക് ഒരാപത്ത് സംഭവിക്കരുത്, കല്യാണി മോളുടെ കൂടെ ഉണ്ടാവണം നമ്മൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയണം. അത് കേട്ടതും രൂപ ഞാനൊരു വഴി കണ്ടുപിടിച്ചിട്ടുണ്ട് ചന്ദ്രേട്ടാ. എൻ്റെ മക്കൾക്കോ മരുമക്കൾക്കോ എന്തെങ്കിലും സംഭവിച്ചാൽ അവനെ ഞാൻ ചുട്ടരിക്കും, അവൻ്റെ വീട് ഞാൻ തീ വയ്ക്കും. വീടിന് തീ വെച്ചാൽ ഉള്ള ആ മൂന്ന് നാശങ്ങളും കത്തി ചാമ്പലാകുമല്ലോ. അങ്ങനെ ചാമ്പലായി കഴിയുമ്പോൾ ഓ നമുക്ക് സമാധാനം കിട്ടും എന്നൊക്കെ രൂപ പറയുക. വേണ്ട രൂപേ, എടുത്തു ചാടി ഒന്നും ചെയ്യണ്ട, അവനിട്ടുള്ള ശിക്ഷ നമുക്ക് വഴിയെ കൊടുത്തോളാം, താൻ ധൈര്യമായിട്ടിരിക്കെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്ന കിരണിനെയും കല്യാണിയെയും സോണിയ, എന്തായാലും നമുക്ക് അമ്മയെയും അച്ഛനെയും ഒന്നിപ്പിച്ചേ മതിയാകൂ. അവരൊന്നിച്ചു, പക്ഷെ അവർ പേടിച്ച് പേടിച്ചാ ഒന്നിച്ച് നടക്കുന്നത്. അതുകൊണ്ട് അവരുടെ കല്യാണം അങ്ങ് നടത്തണം. അപ്പോൾ നമ്മുടെ ഇത് കല്യാണി ചോദിക്കുക, എങ്ങനെ? ആദ്യം അമ്മയെ കൂട്ടിയിട്ട് പോയിട്ട് ദേ നീയും സോണയും കൂടെ അമ്മയ്ക്ക് കുറച്ച് സ്വർണ്ണാഭരണങ്ങൾ മേടിക്കണം. സ്വർണ്ണാഭരണങ്ങളോ? എന്തിന്? അതെ അതൊക്കെയുണ്ട്, അതൊക്കെ ഞാൻ പറയാം. പക്ഷേ സോണിയെ കണ്ട അമ്മ ഇടയോല്ലോ കിരണേട്ടാ. ഹാ ഇല്ല, എന്തായാലും ചെല്ല്, പോയി ഏതൊക്കെ മേടിക്ക്. അവ മേടിച്ച് കഴിയുമ്പോൾ ഉറപ്പായിട്ടും അമ്മയ്ക്ക് സന്തോഷമാവും എന്നൊക്കെ പറയണം. അങ്ങനെ കല്യാണി സോണിയും കൂട്ടി അമ്മയുടെ അടുത്ത് പോവുക. അമ്മേ നമുക്കൊന്ന് ജ്വല്ലറി വരെ പോകണം. എന്തിന്? എന്തിനാ ജ്വല്ലറി പോകുന്നേ? വാ അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും വിളിച്ചുകൊണ്ട് പോവുക. അങ്ങനെ ജ്വല്ലറി പോയി രൂപയ്ക്കുള്ള സ്വർണ്ണാഭരണങ്ങളൊക്കെ മേടിക്കുക. എന്തിനാ മക്കളെ ഇത്? അതെ, അച്ഛൻ്റെ അമ്മയുടെയും കല്യാണം ഞങ്ങൾ നടത്താൻ പോവുക. ഞങ്ങളുടെ കല്യാണോ? ഏ അതിന് ഞാൻ നിങ്ങളുടെ അച്ഛനുമായിട്ട് ഒന്നിച്ചിട്ടില്ലല്ലോ. വേണ്ടമ്മേ, ഇനി കൂടുതൽ കള്ളമൊന്നും പറയണ്ട. നിങ്ങൾ ഒന്നിച്ചതൊക്കെ ഞങ്ങൾ കണ്ടു. ആ പിന്നെ അത് നിങ്ങളുടെ വായിൽ നിന്ന് തന്നെ കേൾക്കണമെന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. അതെന്തായാലും നടക്കില്ല. അതുകൊണ്ട് നിങ്ങളിനി പേടിച്ച് പേടിച്ച് എവിടെ നടക്കണ്ട. നിങ്ങൾക്ക് സ്വാതന്ത്ര്യത്തോടെ നടക്കാനുള്ള അവസരം ഞങ്ങളുണ്ടാക്കി തരാം. അച്ചായനും നിങ്ങളുടെ കല്യാണം കാണട്ടെ. അച്ചായനാണെങ്കിൽ നിങ്ങളുടെ കല്യാണം കാണാൻ കൊതിച്ചിരിക്കുക എന്നൊക്കെ പറയുന്നതായിട്ട് രൂപയ്ക്ക് ഒരുപാട് സന്തോഷമായി. എന്നാ ശരി മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു സ്വർണ്ണാഭരണങ്ങളൊക്കെ മേടിക്കണേ ഈ സമയം പിന്നീട് കാണിക്കുന്ന സി എസിനെയാ. എടാ എന്താടാ ഇതൊക്കെ? നീ എന്താടാ എന്നെ വയസ്സാം കാലത്ത് ചെയ്യുന്നേ? അച്ഛനെ ഒരു മണവാളനാ, മര്യാദയ്ക്ക് ഒരുങ്ങിക്കോ എന്നും പറയാ. മണവാളനോ? അതെ, അച്ഛൻ്റെ കല്യാണം ഞങ്ങൾ നടത്താൻ പോവുക. അത് കേട്ടത് സി എസ്, എടാ എടാ നിനക്ക് തലയ്ക്ക് ഭ്രാന്തുണ്ടോ? തലയ്ക്ക് ഭ്രാന്തല്ല, എനിക്കേ സന്തോഷമാ, തലയ്ക്ക് ചുറ്റും സന്തോഷം. എൻ്റെ അച്ഛനും അമ്മയും ഒന്നിക്കാൻ പോകുന്നതിനോടുള്ള സന്തോഷം. അച്ഛനും അമ്മയും ഒന്നിക്കാൻ പോകുന്നോ? നീ എന്തൊക്കെയാ പറയുന്നേ? ദേ അങ്ങോട്ട് നോക്കിയേ. അത് കേട്ടതും രൂപം മണവാട്ടിയെ പോലെ ഒരുങ്ങി വരിക. അത് കണ്ടതും ചന്ദ്ര സി എസിന് ഭയങ്കര സന്തോഷമായി. നിങ്ങളുടെ അമ്മ, ആ അതന്നെ പറഞ്ഞ ഞങ്ങളുടെ അമ്മ, ഞങ്ങളുടെ അമ്മയും അച്ഛനും തമ്മിലുള്ള കല്യാണം നടക്കാൻ പോവുക. ഇരുപത് വർഷത്തോളം അച്ഛനൊരു താലി സൂക്ഷിച്ചു വെച്ചിട്ടില്ലേ? അമ്മ അന്ന് പൊട്ടിച്ചെറിഞ്ഞ ആ താലി, ആ താലി ഇന്ന് അച്ഛൻ സൂക്ഷിച്ചു വെക്കുന്നൊരു ഇത് കഴിയും. അത് ഇനി മുതൽ അമ്മയുടെ കഴുത്തിൽ അമ്മ സൂക്ഷിച്ചോളും എന്നും പറഞ്ഞുകൊണ്ട് കിരൺ പറയുന്നതായിട്ട് സി എസിന് ഒരുപാട് സന്തോഷമായി. അപ്പോൾ രൂപ അങ്ങോട്ട് വരിക. അപ്പോൾ നമ്മുടെ അച്ചായനും വരികയാണ്. ആ എടോ എന്തായാലും ഈ പെണ്ണ് കൊള്ളാലോടോ എന്നും പറയുക. അത് കേട്ടത് ആ ഈ പെണ്ണ് കൊള്ളാമോ അച്ചായ? പിന്നെ അടിപൊളിയായിട്ടുണ്ട്. അല്ല, താൻ കല്യാണം വേണ്ട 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 തൻ്റെ ഭാര്യയാണെന്ന് എനിക്ക് വലുതെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഇതുപോലൊരു സുന്ദരിയെ കണ്ടപ്പോൾ തൻ്റെ മനസ്സ് മാറിയല്ലേ? അത് കേട്ടത് എൻ്റെ അച്ചായ, ഞാനേ ഈ കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ, എന്നിട്ടൊരു സത്യം അങ്ങ് തുറന്നു പറയാം. എടോ എനിക്കറിയാം, സാരമില്ല, തൻ്റെ ഭാര്യയുമായിട്ട് താൻ ഒന്നിച്ചു എന്ന് തൻ്റെ മനസ്സിലെ ഒരു സ്വപ്നം പറഞ്ഞതാണെന്ന് എനിക്ക് മനസ്സിലായി, ഞാൻ ക്ഷമിച്ചടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അച്ഛൻ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ കിരണും കല്യാണമൊക്കെ ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഭാര്യ എന്നൊക്കെ പറഞ്ഞാലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഈ സമയം രാഹുലിന് ഒരു സമാധാനമില്ല. എങ്ങനെയെങ്കിലും ആ കല്യാണി മരിക്കണം, അവളെ കൊന്നതിന് ശേഷം എൻ്റെ എൻ്റെ മോളുടെ ജീവിതം സേഫാക്കണം. പക്ഷെ അതിനു മുമ്പ് മനോഹർ എന്ന് പറയുന്നവൻ്റെ കള്ളത്തരങ്ങളെല്ലാം സരയു തിരിച്ചറിയണം. അതിനിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ രാഹുൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്ക് ശാരി, ഓ എന്തായിരുന്ന് ആലോചിക്കുന്നേ, ഒരുത്തി ഇടയ്ക്കിടയ്ക്ക് കയറി വന്ന് ഏ അവളുടെ മോളാണ് എൻ്റെ മോളെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അത് പറഞ്ഞിട്ട് പോലും ഒരക്ഷരം മിണ്ടാതെ മാറി നിൽക്കുമായിരുന്നില്ല നിങ്ങൾ. നിങ്ങൾക്ക് എന്താ തലയ്ക്ക് ഭ്രാന്ത് മാത്രമല്ല, നിങ്ങൾക്ക് മനോനില തെറ്റിയോ എന്നൊക്കെ ചോദിക്കുകയാണ്. ആ എനിക്ക് തെറ്റിയടി, എനിക്ക് മനോനില തെറ്റി, നീയൊക്കെ കാരണം എനിക്കിപ്പോൾ ഒരു സമാധാനമില്ല. എൻ്റെ ദൈവമേ, ഞങ്ങൾ നിങ്ങളെന്ത് ചെയ്തു എന്ന് നിങ്ങളീ പറയുന്നേ? നീയൊക്കെ എന്നെ ഒന്നും ചെയ്യണ്ട, പക്ഷേ എൻ്റെ ജീവിതമാകെ ഇപ്പോൾ ഒരു സമാധാനം ഇല്ലാതിരിക്കുക. അതിനൊക്കെ കാരണക്കാരി നിങ്ങളാ, നീയും നിൻ്റെ മോളും. അത് കേട്ടതും ഞാനും എൻ്റെ മോളോ തോന്നും, നിങ്ങൾക്കെല്ലാം തോന്നും, ഞാനും എൻ്റെ മോളും നിങ്ങൾക്ക് ഇനി ഒരു ശല്യമായി മാറും. എന്തായാലും എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് രാഹുലേട്ടാ, നിങ്ങൾക്കിപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഞങ്ങളെയൊന്നും വേണ്ട, രൂപയോടും കിരണിനോടും കല്യാണിയോടൊക്കെ നിങ്ങൾക്ക് കൂറ്. ദേ ശരി, വെറുതെ ആവശ്യമില്ലാത്ത പറയരുത്, എനിക്ക് അല്ലെങ്കിലേ ദേഷ്യം കയറി നിൽക്കുക, ഒന്ന് പോ രാഹുലേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശാരി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ സാരി, എന്താ എന്ത് പറ്റി? ദേ നിങ്ങളുടെ അച്ഛൻ, മോളുടെ അച്ഛൻ പറയണേ നമ്മൾ രണ്ടുപേരും അദ്ദേഹത്തിന് ഇപ്പോൾ ഭയങ്കര ശല്യമാണെന്ന്, ഏത് നേരം നമ്മൾ അദ്ദേഹത്തെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയെന്ന്. ഇങ്ങേർക്ക് വല്ല പണിയും ഉണ്ടോ? അതുകൊണ്ടല്ലേ ഇങ്ങേര് ഇങ്ങനെയൊക്കെ പറയുന്നത്. ഇനി മേലെ ഞങ്ങളുടെ ശല്യം നിങ്ങൾക്ക് ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ ശാരി ദേഷ്യപ്പെടും. അപ്പോൾ സരയു, എന്താ അച്ഛാ ഇതൊക്കെ? അച്ഛനെന്തിനാ ഞങ്ങളെ ശല്യമായിട്ട് കാണുന്നേ? ഞങ്ങൾ അച്ഛനോട് ഒരു തെറ്റും ചെയ്തില്ലല്ലോ. അത് പിന്നെ മോളെ വേണ്ട, അച്ഛനൊന്നും പറയണ്ട, എനിക്ക് മനസ്സിലാവും. ആ താരയെന്ന് പറയുന്നവള് വീട് കയറി ഇറങ്ങി ഞാൻ അവളുടെ മോളാണ് മോളാണെന്ന് പറയുമ്പോൾ അച്ഛന് നല്ല ടെൻഷനുണ്ടാവും അല്ലേ അച്ഛാ? അതേ മോളെ, എനിക്ക് നല്ല ടെൻഷനുണ്ട്. അത് മാത്രമല്ല എൻ്റെ മോൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവണമെന്നായിരുന്നു അച്ഛൻ ആഗ്രഹിച്ചത്. പക്ഷേ അത് നടന്നില്ലല്ലോ, അതിൻ്റെ സങ്കടം. അതെന്താ അച്ഛാ അച്ഛൻ അങ്ങനെ പറഞ്ഞത്? എനിക്ക് നല്ലൊരു ജീവിതം തന്നെ ഉണ്ടായിരിക്കുന്നത്. എൻ്റെ മനുവേട്ടൻ എന്നെ പൊന്നു പോലെയല്ലേ നോക്കുന്നേ. അത് കേട്ടതും രാഹുൽ പല്ലും കടിച്ചു പിടിച്ച് ദേഷ്യത്തോടെ നോക്കണം. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളോട് നടക്കാൻ പോകുന്ന എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.